ഒരിടവേളയ്ക്ക് ശേഷം കുട്ടനാട്ടിലെ സിപിഐഎമ്മിലെ തർക്കം രൂക്ഷമാകുന്നു. രാമങ്കരി പഞ്ചായത്തിൽ CPIM ഭരണസമിതിക്കെതിരെ അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകിയ 3 CPIM panchayat അംഗങ്ങളോട് പാർട്ടി വിശദീകരണം തേടും. LDF ഭരിക്കുന്ന പഞ്ചായത്തിൽ പ്രസിഡന്റിനെതിരെ CPIM പിന്തുണയോടെ കോൺഗ്രസ് അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകിയത് വിവാദമായിരുന്നു.
വിഭാഗീയത നിലനിൽക്കുന്ന കുട്ടനാട്ടിൽ സിപിഐഎമ്മുമായി അകന്ന പഞ്ചായത്ത് പ്രസിഡന്റ് രാജേന്ദ്രകുമാറിനെതിരെ കോൺഗ്രസ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെയാണ് 3 CPIM അംഗങ്ങൾ പിന്തുണച്ചത്. ഇത് വിവാദമായതോടെയാണ് ജില്ലാ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം ഇന്ന് അടിയന്തര Kuttanad ഏരിയ കമ്മിറ്റി യോഗം ചേർന്നത്. CPIM പിന്തുണയോടെ കോൺഗ്രസിന്റെ അവിശ്വാസ പ്രമേയം പാസ്സാകുന്നതോടെ രാമങ്കരി പഞ്ചായത്തിലെ LDF ഭരണം UDFന്റെ കൈകളിലെത്തും.
ഞങ്ങളുടെ 3 മെമ്പർമാർ അതിനകത്ത് ഒപ്പിട്ടിരിക്കുന്നത് പാർട്ടിയായിട്ട് ആലോചിച്ചിട്ടല്ല, അത് തെറ്റാണ്. ഇപ്പോൾ ഇന്നിവിടെ ചർച്ച ചെയ്ത് ആ 3 പേർക്കും വിശദീകരണ കത്ത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവരുടെ കത്ത് തന്നതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് പാർട്ടിയുടെ ഉപരി കമ്മിറ്റിയായിട്ട് ആലോചിച്ച് ചെയ്യുന്നതായിരിക്കും.
വിമത നേതാവ് R Rajendrakumar പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിട്ടില്ലെന്നും രാജേന്ദ്രകുമാറിനെ പുറത്താക്കിയിട്ടില്ലെന്നും ഏരിയ സെക്രട്ടറി. അവിശ്വാസത്തിന് പിന്നിൽ കോൺഗ്രസുമായുള്ള തെരഞ്ഞെടുപ്പിലെ ധാരണയാണെന്നും പാർട്ടിയുമായി അകന്നു നിൽക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് R Rajendrakumar ആരോപിച്ചു. രാമങ്കരിയിലെ CPIM നേതാക്കൾ മാവേലിക്കര UDF സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിനെ നേരിൽ കണ്ട് ചർച്ച നടത്തി.
മറ്റൊരു കരാറ് നമ്മൾ കാണാൻ പോകുന്നത് കൗണ്ടിങ്ങിന് ശേഷം. നിങ്ങൾ ഓരോ ബൂത്തിലും കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടുണ്ട്, ഇത്തവണ കിട്ടാൻ പോകുന്ന വോട്ടുണ്ട്, സ്വതന്ത്രന് കിട്ടാൻ പോകുന്ന വോട്ട്. ഇതിപ്പോൾ ഇതെല്ലാം നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഇതെല്ലാം ചില രാഷ്ട്രീയമായ മോശപ്പെട്ട പ്രവണതകളാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
കുട്ടനാട്ടിലെ കടുത്ത വിഭാഗീയതയിൽ രാജേന്ദ്രകുമാറിനെ അനുകൂലിക്കുന്ന 200-ലധികം CPIM മെമ്പർമാർ കഴിഞ്ഞ ഓഗസ്റ്റിൽ CPIയിൽ ചേർന്നിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നഷ്ടമായാൽ രാജേന്ദ്രകുമാറും CPIയിൽ ചേരുമെന്നാണ് സൂചന. 24 ആലപ്പുഴ.